കായംകുളം എബനേസർ ചർച്ചിന്റെ 64-ാം വാർഷികം പ്രമാണിച്ച് നടപ്പാക്കി വരുന്ന പ്രയാണം 65 പ്രോജക്ടിന്റെ ഭാഗമായി 100-ലധികം കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ സൗജന്യമായി വിതരണം ചെയ്തു. അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു.
കായംകുളം എബനേസർ ചർച്ചിന്റെ 64-ാം വാർഷികത്തോടനുബന്ധിച്ച് നടപ്പാക്കി വരുന്ന പ്രയാണം 65 പ്രൊജക്ടിന്റെ ഭാഗമായി 100-ലധികം വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ സൗജന്യമായി വിതരണം ചെയ്തു. യോഗത്തിൽ വാർഡ് കൗൺസിലർ അൻസാരി കോയിക്കലേത്ത് അധ്യക്ഷനായി. കായംകുളം എംഎൽഎ അഡ്വക്കേറ്റ് യു പ്രതിഭ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ധനം ധനം എന്താ, ധനവാൻ സ്വർഗരാജ്യം പോകത്തില്ലെന്നല്ലേ പറയുന്നത്? എല്ലാവർക്കും വീതിച്ചു കൊടുത്താലല്ലേ പോകത്തുള്ളൂ, അല്ലേ? നമ്മുടെ സ്വത്ത്, നമ്മുടെ സമ്പാദ്യമെല്ലാം ലോകത്തുള്ളവർക്ക്, നമ്മുടെ ചുറ്റുവട്ടത്തുള്ളവർക്ക് വീതിച്ചു കൊടുത്താൽ ധനവാനെ നിനക്ക് സ്വർഗരാജ്യം പോകാം എന്നാണ് ജീസസ് ക്രൈസ്റ്റ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ഇവിടെ ജോസ് സാറ് പറഞ്ഞത് എന്താ? നമുക്ക് സ്വർഗരാജ്യം കിട്ടണമെന്നുണ്ടെങ്കിൽ ഒട്ടകം സൂചിക്കഴയിലൂടെ പോകുന്ന പോലെയാണ്, അല്ലേ? ഒരിക്കലും പോകില്ല എന്നുള്ളതാണ്. അപ്പം നമുക്കുള്ളത് വീതിച്ചു കൊടുക്കാം. നമുക്ക് ഇപ്പം പക്ഷേ നമുക്ക് എങ്ങനെ 10 പൈസ നമ്മുടെ കയ്യിൽ ശേഖരിക്കാം ശേഖരിക്കാം എന്ന് എപ്പോഴോ മനുഷ്യൻ്റെ ഒരു ചിന്ത വന്നതോടുകൂടി നമ്മുടെ ലോകം പൊല്യൂട്ടഡായി തുടങ്ങി എന്നുള്ളതാണ്. നിങ്ങൾക്കറിയാം, ജോസ് മെഡിക്കൽസ് ഇവിടെ ഇരിപ്പുണ്ട്. ഞാൻ പലപ്പോഴും ഓർക്കും, എന്നെ ഏറ്റവും കൂടുതൽ കഴിഞ്ഞ ടൈമിൽ ഒരു പക്ഷേ വിളിച്ചിട്ടുള്ള, എവിടെ ഒരു ആക്സിഡൻറ്റ് നടന്നാലും ഉടനെ എനിക്ക് കോള് വരും. കോൾ അല്ലെങ്കിൽ എന്നെ കിട്ടിയില്ല ഉടനെ എൻ്റെ വാട്സപ്പിലേക്ക് അയക്കും. എപ്പോൾ ഇത് ഇവിടെ ഒരാൾ വീണിട്ടുണ്ട്. എന്നോട് സ്വന്തം സിസ്റ്ററോടുള്ള പോലെ സ്വാതന്ത്ര്യം എന്നോടുള്ള ഒരു വന്ന കാലം മുതലുള്ള ഒരു വ്യക്തിത്വമാണ്. അപ്പം എന്നോട് പറയും, അപ്പോൾ എനിക്ക് ടെൻഷനാവും, അദ്ദേഹത്തിൻ്റെ ടെൻഷൻ എൻ്റെ ടെൻഷനായി മാറും. അങ്ങനെ ഞങ്ങളവിടെ കുറേ സംഭവങ്ങൾ ചെയ്ത് റോഡ് നന്നാക്കി. അതിനുശേഷം പറഞ്ഞു എനിക്ക് ലൈറ്റ് വേണം. ഇങ്ങനെ ഞാൻ പറഞ്ഞത് ആ സ്നേഹത്തിൻ്റെയാണൊരു ഒരു ഒരു ബോണ്ടിങ് എന്ന് പറഞ്ഞാൽ പറയുന്ന മറ്റുള്ളവർക്ക് വേണ്ടിയായിരിക്കും, നമ്മളുടെ ചിന്ത മറ്റുള്ളവർക്ക് വേണ്ടിയാവുന്നു. വേണ്ടി ഇതൊന്നും കണ്ടില്ല എന്ന് നടിക്കാം. പക്ഷേ ഇവിടെ ഇരിക്കുന്ന ഇപ്പം പാസ്റ്ററാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയിലൂടെ നമ്മളെ ഒന്ന് എൻലൈറ്റൻമെൻറ്റിലേക്ക് ഒന്ന് കൊണ്ടുവരാൻ ശ്രമിച്ചു. ഇപ്പം ഞാൻ പറയും, നമുക്ക് ഈ ഒരു കുഞ്ഞു ജീവിതത്തിൽ കൊടുക്കാൻ വലിയ കാര്യമൊന്നും നമുക്ക് പറയേണ്ടതില്ല. ഈ കുഞ്ഞു ജീവിതത്തിൽ കൊടുക്കാൻ കഴിയും. നമ്മളെല്ലാവരിലേക്കും നമ്മുടെ ഒരു ശ്രദ്ധ വരിക, ഓരോ കണ്ണുകളിലേക്കും ഒരു ഐ കോണ്ടാക്ട് ഇടാൻ കഴിയുക. പിന്നെ മക്കളെ, ചെലവില്ലാതെ എല്ലാവർക്കും കൊടുക്കാൻ കഴിയുന്നൊരു സാധനം എന്തുവാ? ചെലവില്ലാതെ എല്ലാവർക്കും കൊടുക്കാൻ കഴിയുന്നൊരു കാര്യമില്ല. ആരെങ്കിലും ഒരാൾ എഴുന്നേറ്റ് നിന്ന് സ്നേഹം അല്ലേ? ഒരു കാര്യം കൂടെ ഉണ്ട് അതിൻ്റെ ഭാഗമായിട്ട്, ചിരി അല്ലേ? കൊടുത്തൂടെ? നമ്മൾ ആരെങ്കിലും കാണുമ്പോൾ ഇങ്ങനെ പോണോ? ഒരു കാര്യവുമില്ല, മസിൽ പിടിച്ച് പോകാനേ പാടില്ല. ആരെ കണ്ടാലും ഒന്ന് ചിരിക്കാം അല്ലേ? ചിരിച്ചൂടെ? ചിരിക്കണം, ദേഷ്യപ്പെടുകയേ പാടില്ല. എപ്പോഴും സന്തോഷമായിട്ടിരിക്കണം നമ്മൾ.
കായംകുളം ഡിവൈഎസ്പി അജയ്നാഥ് കുട്ടികളുടെ പഠനോപകരണ വിതരണം ഉദ്ഘാടനം ചെയ്തു. കുട്ടികൾക്ക് ക്ലാസ് എടുക്കുകയും ചെയ്തു. സഭാ pastor Sabu Chacko, Sam Isaac, convener Jose John, Kayamkulam Stephen Thomas, Varghese Baby തുടങ്ങിയവർ സംസാരിച്ചു. CD Net News, Kayamkulam.